ഒഴുകല്ലല്ലോ. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഡാമിൻ്റെ അവശിഷ്ടങ്ങളും നൂറ്റി മുപ്പത് വർഷത്തെ ചെളിയും മരങ്ങളും ആന മുതലായ ജന്തുക്കളുടെ ശവശരീരങ്ങളും മനുഷ്യൻ്റെ ശവശരീരങ്ങളും കെട്ടിടങ്ങളുമായിട്ടാണ് വരുന്നത്. വെള്ളം ഒഴുകി വരുന്നെന്ന് ആൾക്കാർ ധരിച്ചിരിക്കുന്നത്. വെള്ളമല്ല ഒഴുകുന്ന വലിയൊരു സംഭവം. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഉരുൾപൊട്ടലിന്റെ അല്ല, I mean കർണാടകയിലെ ശിരൂരുണ്ട ലാൻഡ് സ്ലൈഡിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് എന്ത് ഫോഴ്സിനാ വന്നത്.
ഷിരൂരുണ്ടായ മണ്ണ് ലാൻഡ് സ്ലൈഡ്
അതുപോലെ വലിയ ഒരു ഒരു കല്ല് വന്ന് നിപതിക്കുന്ന പോലെയാണ് താഴേക്ക് വന്നത്. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് അങ്ങ് വീഴുവാണ്.
നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതികരിച്ച അഡ്വക്കേറ്റ് റസൽ ജോയ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ പെരിയാർ തീരവാസികൾക്കുള്ള ആശങ്ക മുൻനിർത്തിക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി മുൻപ് പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്ന സംഘടനകൾ വീണ്ടും രംഗത്തെത്തുകയാണിപ്പോൾ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ കേരളത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരായിരം ചോദ്യങ്ങളാണ് മുന്നിലുള്ളത്. മുല്ലപ്പെരിയാർ ഡാം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് മുല്ലപ്പെരിയാർ താഴേക്ക് വീണാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷത്തെ ചെളിയും വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം തന്നെ ഒഴുക്കിക്കൊണ്ടുവരുന്ന ആ ശക്തി വളരെ വലുതായിരിക്കും. ഇത് ഇടുക്കി ഡാമിന് താഴെയുള്ള ചെറു ഡാമുകൾ താങ്ങില്ല. ഒരു വലിയ ശബ്ദത്തോടെ തന്നെയായിരിക്കും ഇടുക്കി ഡാം പൊട്ടിത്തെറിക്കുക. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, കേരളവും ശ്രീലങ്കയും അപ്രത്യക്ഷമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ പൊട്ടലും വളവുമുണ്ട്. ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ട സൊല്യൂഷൻ വളരെ സിമ്പിളാണ്. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളവുമുണ്ട്. കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓവർ ഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ അത് മുല്ലപ്പെരിയാർ പെൻസ്ട്രോക്കിലേക്ക് ഘടിപ്പിക്കാൻ കഴിയും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് മാക്സിമം നൂറ് കോടി മാത്രമാണ് എന്നും മൂന്ന് മാസം കൊണ്ട് ഈ വർക്ക് കഴിയുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ തമിഴ്നാടിന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളം കിട്ടും, കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും കഴിയുമെന്നും റസൽ ജോയ് പറയുന്നു. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്ന് ചെയ്യേണ്ടത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
എന്തുകൊണ്ട് ഇവര് ഈ റിലയബിലിറ്റി സയന്റിസ്റ്റുകളെ ഭയപ്പെടുന്നു? റിലയബിലിറ്റി സയൻസ് ആണ് ഇത് ആധികാരികമായ സയൻസ്. ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ സീസ്മോളജിസ്റ്റുകൾ ഉണ്ടാവും, ഹൈഡ്രോളജിസ്റ്റുകൾ ഉണ്ടാവും, സിവിൽ എഞ്ചിനീയേഴ്സ് ഉണ്ടാവും. അവര് അവര് പറയ ഇതിപ്പോ എന്ന് വെച്ചാൽ ഒന്നര കോടി ജനങ്ങൾ ഇതിന്റെ അടിയിലുണ്ട്. പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെ ഒന്നര കോടി ജനങ്ങൾ ഇതിന്റെ അടിയിലുണ്ട്. രണ്ട് കോടി ജനങ്ങൾ ഇതിന്റെ പുറത്തുണ്ട്. കടൽ ഇപ്പൊ ലിബിയ, താങ്കൾ പറഞ്ഞില്ലേ ലിബിയയിലെ കാര്യം, ലിബിയയില് ഡാം തകർന്ന് വേർ കേവലം രണ്ട് ടി എം സി വെള്ളം കൊണ്ടാണ് കടലിൽ പോയത്. തിരിച്ചു കയറി കടൽ വന്നൊരു സുനാമി പോലെ വന്നു, ഏഴ് നില കെട്ടിടത്തിന്റെ മുകളിലൂടെയാണ്.
പോലെ വന്നു വന്നു.
അപ്പം ശ്രദ്ധിക്കേണ്ട വസ്തുത എന്താന്ന് വെച്ചാൽ രണ്ട് ടി എം സി വെള്ളം തിരിച്ചു കയറി വന്നത് ഏഴ് നില കെട്ടിടത്തിൻ്റെ മുകളിലൂടെ.
കേട്ടിട്ടുണ്ട്.
ഇവിടെ എത്രയുണ്ട്? നൂറ്റി ഇരുപത് ടി എം സി വെള്ളമായിട്ടാണ് നിൽക്കണേ. മുല്ലപ്പെരിയാറിൽ പതിനഞ്ച് ടി എം സി, ഇടുക്കിയിൽ എഴുപത് ടി എം സി, പിന്നെ ഭൂതത്താൻകെട്ട് ലോവർ പെരിയാർ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ലൈനിൽ മൂന്നാല് ഡാംസ് ഉണ്ട്. ശരിക്കും മുല്ലപ്പെരിയാറിൻ്റെ അടി അടിയിൽ പതിനാലോളം ഡാംസ് ഉണ്ട്, ഡയറക്റ്റ് ലൈനിലല്ല, താഴെ. അപ്പോൾ ഈ വെള്ളം എവിടേക്കൊക്കെ ഒഴുകി പോകുന്നൊന്നും ഒരു ഒഴുകല്ലല്ലോ. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഡാമിൻ്റെ അവശിഷ്ടങ്ങളും നൂറ്റി മുപ്പത് വർഷത്തെ ചെളിയും മരങ്ങളും ആന മുതലായ ജന്തുക്കളുടെ ശവശരീരങ്ങളും മനുഷ്യൻ്റെ ശവശരീരങ്ങളും കെട്ടിടങ്ങളുമായിട്ടാണ് വരുന്നത്. വെള്ളം ഒഴുകി വരുന്നെന്ന് ആൾക്കാർ ധരിച്ചിരിക്കുന്നത്. വെള്ളമല്ല ഒഴുകുന്നത്, വലിയൊരു സംഭവം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ, അല്ല I mean കർണാടകയിലെ ഷിരൂരുണ്ട ലാൻഡ് സ്ലൈഡിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് എന്ത് ഫോഴ്സിനാ വന്നത്.
ഷിരൂരുണ്ടായ മണ്ണ് ലാൻഡ് സ്ലൈഡ്.
അതുപോലെ വലിയ ഒരു ഒരു കല്ല് വന്ന് നിപതിക്കുന്ന പോലെയാണ് താഴേക്ക് വന്നത്. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് അങ്ങ് വീഴുവാണ് അത്.
അല്ല, അത് ഇപ്പൊ സാർ പറഞ്ഞത് കറക്റ്റാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് നേരെ വന്ന് പതിക്കുന്നു, സൈഡിൽ ലോറി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഇത്രയും ദിവസം തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്.
ആ
പക്ഷെ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത് അതിനും അപ്പുറമുള്ളൊരു കാര്യമാണ്. ഈ ലോറി അടക്കം എന്ത് ചെയ്തു, എടുത്തു നേരെ പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ളതാണ്.
ആ
നമ്മുടെ ഇവിടെയും അതുണ്ടായിട്ടുണ്ട്. സാറിന് അറിയായിരിക്കുമല്ലോ, ഇപ്പൊ കുട്ടിക്കല്ല് ഒരു കുടുംബം അങ്ങനെ തന്നെ എന്ത് ചെയ്തു പോയി, ഒലിച്ചു പോയി.
ആ
ഇത് ഇത്രയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാർ പറഞ്ഞ പോലെ ഒരു അയ്യായിരത്തിലധികം കോറികൾ, ആ കോറികൾ തന്നെ ഇപ്പൊ കഴിഞ്ഞ തവണ ഗവൺമെന്റ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടിയിട്ട് കൂടുതൽ പാറ പൊട്ടിക്കാനുള്ള അനുമതി കൂടുതലായി കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇവിടെ കല്ല് കിട്ടാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമായി നിൽക്കുന്നു എന്ന് പറയുമ്പോഴും എന്റെ ചോദ്യം, ഇത് ആളുകളെ ബോധ്യപ്പെടുത്താനോ ആളുകൾക്കൊരു ഭയമുണ്ട്, സത്യത്തിൽ അവനവന്റെ ജീവനെ സംബന്ധിക്കുന്ന പ്രശ്നമാണ്. പക്ഷെ എന്നിട്ട് പോലും ആളുകൾക്കൊന്നും തോന്നുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ചില സാമൂഹ്യ നിരീക്ഷകരൊക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് അഡ്വക്കേറ്റ് ജയശങ്കർ, ആളുകളൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്, കുറെ കൂടി നിഷ്പക്ഷനായി പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാർ എന്തായാലും പൊട്ടില്ല, മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറയുന്നത് പോലെ തന്നെയാണിത് എന്ന് കളിയാക്കി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നൊരു വാചകമുണ്ടായി.
അല്ല, അതെങ്ങനെ പറയാൻ കഴിയും? ഞാനും ഞാൻ ഇതേവരെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നോ പറഞ്ഞിട്ടില്ല. എങ്ങനെ ഒരു വക്കീലിന് പറയാൻ പറ്റുമോ അത്? ഇതിനൊക്കെ സയൻസില്ലേ? എന്തൊരു എന്തൊരു വിഡ്ഢിത്തരാണുള്ളത്. സയൻസില്ലേ ഈ ലോകത്ത്? ഒരു ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നോ പറയാനുള്ളത് ഉള്ള ഏക ശാസ്ത്രം എന്ന് പറയുന്നത് റിലയബിലിറ്റി സയൻസ് ആണ്.
അതെ,
ഡാം മാത്രമല്ല, എന്തും how long it is reliable എന്ന് പറയേണ്ടത് അവരാണ്.
എന്തും
അവര് പറയണമല്ലോ, അല്ലാതെ ഒരു വക്കീൽ ഒരു ചാനലിൽ വന്നിരുന്ന് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നോ അല്ലെങ്കിൽ പൊട്ടൂല എന്നോ പറയണതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയണേ, കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ പുഴന്മാരാന്ന് പറയേണ്ട കാരണം അതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കുന്നിടത്ത് ബുദ്ധി വരും. ഇവരെല്ലാം അറിയാം, എന്തും അറിയാം, സകലത്തിൻ്റെയും മേലെയാണ് ഞങ്ങളെന്ന് വിചാരിക്കുമ്പോൾ ഇവരെ പഠിപ്പിക്കാനാവില്ല. എന്തുകൊണ്ടാണ് ജനം പ്രതികരിക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചല്ലോ, അത് രാഷ്ട്രീയമാണ്. നമ്മൾ ചിന്തിക്കണം. ഇപ്പം അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ, ആ എലക്ഷനിൽ പോളിസിയാണ് പറയുന്നത്. ആ ഇലക്ഷന് മുമ്പ് കാൻഡിഡേറ്റ്സ് വന്നിട്ട് ആ അഞ്ചു വർഷത്തേക്ക് ഞാനെന്ത് ചെയ്യും, പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് അതാണ് പറയുന്നത്. ഈ രണ്ട് രണ്ടോ രണ്ട് പാർട്ടിക്കാരുടെയും പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് വന്ന് പറയണത് ജനം കേട്ടിട്ട് ജനമാണ് തിരഞ്ഞെടുക്കുന്നത്. ജനത്തിന് രാഷ്ട്രീയമില്ല അവിടെ. ഇംഗ്ലണ്ടിലെ ജനത്തിന് രാഷ്ട്രീയമില്ല, തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും രാഷ്ട്രീയമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്, തമിഴ്നാടിന് എന്താണ് ആവശ്യം? അല്ലാതെ അവരെ തമിഴ്നാട്ടിലെ ജനങ്ങളെല്ലാം ഡി എം കെക്കാരാണ് അല്ല, തമിഴ്നാട്ടിലെ ജനങ്ങൾ മുഴുവനും എ ഡി എം കെക്കാരാണ് അല്ല. ആ സമയത്ത് ഇലക്ഷന്റെ സമയത്ത് ആ നാടിന് എന്താണ് വേണ്ടത് എന്നുള്ളത് തമിഴ് ജനത തീരുമാനിക്കും. ബുദ്ധിയുണ്ട്. കേരളത്തിൽ അങ്ങനെ അല്ല. ഞാൻ യു ഡി എഫുകാരൻ, ഞാൻ എൽ ഡി എഫുകാരൻ, ഞാൻ N D A B J പിക്കാരൻ, എൻ്റെ പാർട്ടി എന്താണോ പറയുന്നത് അത് ഞാൻ ചെയ്യും. ഈ ഒരു ഈ ഒരു അടിമത്തം, ഈ രാഷ്ട്രീയ അടിമത്തം, അതിനെതിരെ കൂടിയാണ് എൻ്റെ സമരം. മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സമരം ചെയ്തിട്ട് എന്താ കാര്യം? ജനത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. എൻ്റെ നേതാവ് പറയുന്നത്, എൻ്റെ പാർട്ടി പറയുന്നത് ശരി. അതാണ് ഈ നാടിന്റെ ശാപവും നാടിന്റെ ദുരന്തവും അതാണ്. അതുകൊണ്ടാണ് ഈ ജനങ്ങള് ഇത്രയും റിസോഴ്സസ് ഉള്ള ഒരു പ്രവിശ്യ ലോകത്തിലില്ല. സൂര്യപ്രകാശത്തിന് സൂര്യപ്രകാശം ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ വെള്ളം, എന്ത് കുഴിച്ചു വെച്ചാലും ഉണ്ടാകുന്ന നാട്. ഇവിടെ രണ്ട് സൗദി അറേബ്യയിലുള്ള രണ്ട് ഡേറ്റ്സ് ഒഴികെയുള്ള ഡേറ്റ്സ് വരെയും കേരളത്തിലുണ്ടാകും. എന്താണ് ഈന്തപ്പഴം, ഈന്തപ്പഴം പോലും കേരളത്തിൽ വിളയും. യൂറോപ്പിൽ വിളയുന്ന സകല ഫ്രൂട്ട്സും കേരളത്തിൽ വിളയും. എല്ലാ പച്ചക്കറികളും കേരളത്തിൽ വിടും വിളയും. എന്നിട്ട് ഈ ജനം എന്തുകൊണ്ട് ദാരിദ്ര്യം പിടിച്ചു കിടക്കുന്നു? എന്തുകൊണ്ട് ഈ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ സാധാരണ ഇവിടെ ചെയ്യാൻ ഇവിടെ ചെയ്യാൻ മടിക്കുന്ന ജോലികൾ ഇവർ ചെയ്യുന്നു? എന്തുകൊണ്ടാണ്? ഇവിടെ രക്ഷയില്ലാത്ത ഈ ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ടും ഇത്രയും പ്രകൃതി വിഭവങ്ങൾ ഉണ്ടായിട്ടും ദൈവത്തിന്റെ ഈ സ്വന്തം നാടായിട്ട് പോലും ഈ ജനം എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നു? രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം മാറണം. ഈ ജനത്തിന്റെ മൈ മൈൻഡിൽ നിന്ന് രാഷ്ട്രീയം മാറി അവിടെ നാട് വരണം. അവരുടെ സ്വന്തം മക്കളെങ്കിലും അറ്റ്ലീസ്റ്റ് വരണം, സ്വന്തം മക്കളെങ്കിലും വരണം. ഈ രാഷ്ട്രീയം തലേന്ന് പോയിട്ട് സ്വന്തം മക്കളാ സ്ഥാനത്ത് വരണം. എങ്കിലേ ഈ നാട് നാടിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ.
അഡ്വക്കേറ്റ് റസൽ ജോയ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് അന്ധമായൊരു രാഷ്ട്രീയവും അവരോടുള്ള അടിമത്തവുമാണ് നമ്മുടെ നാടിനെ ഇങ്ങനെയാക്കുന്നതെന്നാണ്. കൂട്ടിക്കൽ മുതൽ നമുക്കിപ്പോൾ ഷിരൂർ വരെയുള്ള ഒരുപാട് ലാൻഡ് സ്ലൈഡുകൾ, അതുപോലെ ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളൊക്കെ കേരളത്തിലുണ്ടാകുന്നത് അത് കാരണമെന്നാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സാർ, ഇങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുമ്പോഴും ഇതിൽ എന്താണ് പരിഹാരം? എന്താണ് ഇതിൽ നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഡാമുകളെല്ലാം പൊളിക്കുക എന്നുള്ളതാണോ? അത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും പരിഹാരം നീളുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇതിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു എം എൽ എ വിചാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ മുല്ലപ്പെരിയാർ വിഷയം, അല്ലെങ്കിൽ ഒരു എം പി വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ മുല്ലപ്പെരിയാർ വിഷയം.
മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് നിയമസഭയിലോ പാർലമെന്റിലോ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പ്രമേയം കൊണ്ടുവരട്ടെ. ഞാൻ ഇത്രയും സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വന്ന് പറയട്ടെ, ഞങ്ങൾക്ക് വിരോധമല്ല, റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് പരിശോധിക്കട്ടെ, അതിന്റെ necessary expense government of India bear ചെയ്യാ ബെയർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് വന്ന് പറയട്ടെ, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയൻസ് എന്ന് പറയുന്നതാണ് ആധികാരികമായ ശാസ്ത്രം, അവർ വന്ന് പരിശോധിക്കട്ടെ, അതിന്റെ ചെലവ് കേരള ഗവൺമെന്റ് വഹിച്ചോളാം എന്ന് രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ഫയൽ ചെയ്ത പ്രശ്നം തീർന്നു. കാരണം റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ആയുസ് എന്ന് പറയുന്നത് നാൽപ്പത് വർഷമേ ഉള്ളൂ. അവർക്ക് മറിച്ച് പറയാൻ പറ്റില്ല. അപ്പൊ അത്ര തന്ത്രപൂർവം ഒരു കേസ് ഡ്രാഫ്റ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കേരളത്തിലെ ഒരു എം പി മതി, അല്ലെങ്കിൽ കേരള സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കാൻ കേരളത്തിലെ ഒരു എം എൽ എ മതി. ഒരു എം എൽ എ മതി എന്ന് എന്നെ കേൾക്കുന്ന കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രശ്നം അവിടെ തീരാണ്.